പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട് വാസ്തവ വിരുദ്ധമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന ആൽബിൻ. റിപ്പോർട്ടിനെതിരെ കോടതിയെ സമീപിക്കാനാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ തീരുമാനം. കുട്ടിയെ സ്കൂളിൽ നിന്നും പുറത്താക്കിയിട്ടില്ലെന്നും പുറത്താക്കിയെന്ന് പറയുന്ന ദിവസങ്ങളിൽ കുട്ടി സ്കൂളിലെത്തിയതിന്റെ CCTV ദൃശ്യങ്ങളടക്കം ഉണ്ടെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.
ഹിജാബ് വിവാദത്തിൽ 2 ദിവസം അടച്ചിട്ട സ്കൂൾ ഇന്നാണ് തുറന്നത്. കോടതി നിർദ്ദേശാനുസരണം പോലീസ് സുരക്ഷയിലായിരുന്നു സ്കൂളിന്റെ പ്രവർത്തനം. വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നയച്ച ഇമെയിൽ ഇന്നാണ് ലഭിച്ചതെന്നും അതിനു മറുപടി നൽകിയിട്ടുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു. വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ട് വസ്തുതാ വിരുദ്ധമാണ്. കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലെന്നും പുറത്താക്കിയെന്ന് പറയുന്ന ദിവസങ്ങളിൽ കുട്ടി സ്കൂളിലുണ്ടായിരുന്നതിന്റെ CCTV ദൃശ്യങ്ങളടക്കമുണ്ടെന്നും പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന ആൽബിൻ പറഞ്ഞു.
സത്യവിരുദ്ധമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായ കാര്യമാണ്. ഇവിടെ വന്നിരിക്കുന്ന റിപ്പോർട്ട്, അവിടുന്ന് DD ഓഫീസിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് സത്യവിരുദ്ധമാണ് എന്ന് തന്നെയാണ്. കാരണം നമുക്ക് എവിഡൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ നമ്മുടെ കൈവശമുണ്ട്. അത് എന്തായാലും കോടതിയുടെ പരിധിയിലിരിക്കുന്ന കേസായതുകൊണ്ട് അതങ്ങനെ തന്നെ പോകട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്, മാനേജ്മെൻറ്റ്.
വിദ്യാഭ്യാസ മന്ത്രി കാര്യമറിയാതെയാണ് സംസാരിക്കുന്നത്. സ്കൂൾ നിയമങ്ങൾ അനുസരിക്കാൻ തയ്യാറാണെന്ന് കുട്ടിയുടെ രക്ഷിതാവ് അറിയിച്ചതിനു ശേഷവും പ്രശ്നങ്ങളുണ്ടാക്കാനാണ് വിദ്യാഭ്യാസ മന്ത്രി ശ്രമിച്ചത്. കോടതി നിർദ്ദേശപ്രകാരമായിരിക്കും മാനേജ്മെന്റ് തീരുമാനമെടുക്കുക. വിദ്യാഭ്യാസ മന്ത്രിയുടെ സ്കൂൾ NOC സംബന്ധിച്ച പരാമർശത്തിൽ CBSE school NOC സംബന്ധിച്ച നിയമങ്ങൾ മാറിയത് മന്ത്രി അറിഞ്ഞില്ലേ എന്ന് മാനേജ്മെന്റ് അഭിഭാഷക ചോദിച്ചു.
പുതിയ CBSE affiliation policy പ്രകാരം NOCയുടെ ആവശ്യമില്ല, സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ NOCയുടെ ആവശ്യമില്ല CBSE അഫിലിയേഷന്. അത് വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞിരിക്കേണ്ടതാണ്. And then regarding the NOC cut ചെയ്യും എന്നൊക്കെയുള്ള ഒരു ഭീഷണിപരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹത്തിൽ നിന്നുണ്ടായി സ്കൂൾ മാനേജ്മെൻറ്റിനോട്. NOC state ഗവൺമെൻറ്റിന് ഇഷ്ടമുള്ളപ്പോൾ കട്ട് ചെയ്യാനുള്ളതല്ല. NOC violations ഉണ്ടായാൽ മാത്രം, അതായത് ചില പ്രത്യേക ഗ്രൗണ്ടുകളുടെ അടിസ്ഥാനത്തിലാണ് സ്കൂളിൻ്റെ NOC state ഡിപ്പാർട്ട്മെൻറ്റിന് റിവോക്ക് ചെയ്യാൻ പറ്റുക.
രമ്യതയിൽ പരിഹരിക്കേണ്ട ഒരു പ്രശ്നം വിദ്യാഭ്യാസ മന്ത്രി കാര്യമറിയാതെ ആളിക്കത്തിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ നിലപാട്. ജനം, കൊച്ചി.